എന്റെ വിലയേറിയ കുഞ്ഞേ, കഴിഞ്ഞ കുറച്ചു നാളുകളായി നിന്റെ ഹൃദയം വല്ലാതെ ഭാരപ്പെട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ? ഈ ഇരുളറഞ്ഞ ലോകത്ത് ഞാൻ സുരക്ഷിതനാണോ എന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടല്ലേ? എന്നാൽ ഇന്ന് ഈ സത്യം നീ തിരിച്ചറിയുക. നീ ഒരിക്കലും ഒരു നിമിഷം പോലും ഒറ്റയ്ക്കായിരുന്നില്ല. ശബ്ദമില്ലാതെ നീ കരഞ്ഞ രാത്രികളിൽ നിന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ എന്റെ ദൂതന്മാരെ നിനക്ക് കാവലായി അയച്ചിരുന്നു. ആകുല ചിന്തകൾ നിന്റെ ഉറക്കം കെടുത്താൻ ശ്രമിച്ചപ്പോൾ അവർ നിന്റെ കിടക്കയ്ക്കരികിൽ കാവൽ നിന്നു. നീ അറിയാത്ത എത്രയോ വലിയ അപകടങ്ങളെയാണ് അവർ നിനക്ക് മുൻപേ നടന്ന് നീക്കിക്കളഞ്ഞതെന്നറിയാമോ? അതൊരു ഭാഗ്യമായിരുന്നില്ല കുഞ്ഞേ, അത് എന്റെ കരുതലായിരുന്നു. ചില കാര്യങ്ങൾ നിന്റെ ആഗ്രഹപ്രകാരം നടക്കാതിരുന്നപ്പോൾ അത് നിന്നെ തള്ളിക്കളഞ്ഞവല്ല, മറിച്ച് വലിയൊരു അപകടത്തിൽ നിന്നും നിന്നെ വഴിതിരിച്ചു വിട്ടതാണ്. എല്ലാ അത്ഭുതങ്ങളും കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. നിന്റെ ഉള്ളിൽ പെട്ടെന്നൊരു സമാധാനം അനുഭവപ്പെട്ടില്ലേ? വേണ്ട, പോകരുത് എന്ന് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ശബ്ദം കേട്ടില്ലേ? അതെല്ലാം നിന്നെ സംരക്ഷിക്കുവാനായി ഞാൻ തന്ന നിർദ്ദേശങ്ങളായിരുന്നു. നിന്നെ തകർക്കാൻ വന്ന പലതിനെയും നീ അതിജീവിച്ചത് നിന്റെ കഴിവുകൊണ്ടല്ല, സ്വർഗത്തിലെ സൈന്യം നിന്നെ വളഞ്ഞിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നാളെയെക്കുറിച്ച് ഓർത്ത് നീ ഭയപ്പെടേണ്ട. നീ പോകുന്നത് ഒരു അനിശ്ചിതത്വത്തിലേക്കല്ല, സ്വർഗം കാവൽ നിൽക്കുന്ന വാഗ്ദാനങ്ങളിലേക്കാണ്. ശത്രുവിന്റെ പദ്ധതികളെ ഞാൻ റദ്ദാക്കിയിരിക്കുന്നു. നിന്റെ പിതാവിന്റെ കരങ്ങളിലും എന്റെ ദൂതന്മാരുടെ ചിറകുകൾക്ക് കീഴിലും നീ എന്നും സുരക്ഷിതനാണ്. സമാധാനത്തോടെ ഇരിക്കുക. Amen.